മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല മാവേലിക്കര, ചങ്ങനാശേരി, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. വള്ളികുന്നം ഭാഗത്ത് വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ടാണ് പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല മാവേലിക്കര, ചങ്ങനാശേരി, ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. വള്ളികുന്നം ഭാഗത്ത് വോട്ടർമാരെ നേരിൽ കണ്ടുകൊണ്ടാണ് പര്യടനം തുടങ്ങിയത്. തുടർന്ന് ശക്തമാണ് എന്റെ ബൂത്ത് എന്ന പരിപാടിയുടെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഓഡിയോ കോൺഫറൻസിലൂടെ സംവദിച്ച മാവേലിക്കര ലോക്സഭ ചെങ്ങന്നൂർ മണ്ഡലത്തിലെ നഗരസഭ 49-ാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് ഉദയകുമാരിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഇതിനുശേഷം ചങ്ങനാശേരി മണ്ഡലത്തിലെ കുറിച്ചി അദ്വൈത വിദ്യാശ്രമം മഠാധിപതി സ്വാമി കൈവല്യാനന്ദയെ സന്ദർശിച്ചു. മഠത്തിന്റെ സ്ഥാപനങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും സന്ദർശനം നടത്തി. ചങ്ങനാശേരി കുറിച്ചി എവിഎച്ച്എസ്എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുത്ത് വോട്ട് അഭ്യർത്ഥിച്ചു.
എൻഡിഎയുടെ സ്ഥാനാർത്ഥിയാണ്. ബൈജു കലാശാല എന്നാണ് പേര്. പിന്നെ താമരക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് വീട്. താമരക്കുളം ആലപ്പുഴ ജില്ലയുടെ തെക്കേ അറ്റമാണ്. അവിടെയാണ് എന്റെ പിന്നെ വീട്. മണ്ഡലത്തിൽ തന്നെയുള്ള ആളാണ്. 10-15 വർഷക്കാലം ജനപ്രതിനിധിയായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അങ്ങനെ പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. എല്ലാവരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാകണം. കുടമാണ് എന്റെ അടയാളം. വോട്ട് ചെയ്ത് മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ, ഈ നാടിനെ കൂടുതൽ ഉയർച്ചയിലേക്ക് വളർച്ചയിലേക്ക് നയിക്കുവാൻ സഹായിക്കും.
ഇതിനുശേഷം സച്ചിവോത്തമപുരം മേഖലയിലും സന്ദർശന പരിപാടികൾ നടത്തി. എൻഡിഎ നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. CD Net News, Mavelikkara.